ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കൊള്ളി മത്തിയും വെക്കുന്ന വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു കിലോ കൊള്ളി എടുത്തിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് കൊത്തി കൊത്തി ചെറിയ ചെറിയ പീസാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും അത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുക്കറിൽ അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു മൂന്ന് വിസിലിന് ശേഷം കുക്കർ തുറന്ന് നോക്കുക. തുറന്ന് നോക്കുമ്പോൾ ഇതേപോലെ നല്ലോണം വെന്തുടഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു അര കിലോ മത്തിക്കുഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് രണ്ട് വിസിലും കൂടെ ഇട്ട് കൊടുക്കുക. ഏകദേശം എന്തായാലും ഈ മത്തിയും കൊള്ളിയെല്ലാം നല്ല കോമ്പിനേഷനും തന്നെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനം തന്നെയാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇതാക്കിയത്. പണ്ടല്ലേ നമ്മൾ ചെറുപ്പത്തിൽ ഉമ്മാന്റെ ഉമ്മാമാർ അവരെല്ലാം ഉണ്ടാക്കുന്ന സാധനമല്ലേ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത് ഉണ്ടാക്കുമ്പോൾ അതിന്റെ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ മത്തിയെല്ലാം ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് അതിന് രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് അത് ഓഫാക്കിയിട്ട് വെക്കുക. പിന്നെ അതിൽ അരമുറി തേങ്ങ ഞാൻ ഇതേപോലെ കൊത്തിയെടുത്തിട്ടായിട്ട് ഞാനൊരു മിക്സിന്റെ ജാറിലിട്ടിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അതിനൊരു അരപ്പ് വേണമല്ലോ. എന്നിട്ട് ഞാൻ ചിരക്കൽ കുറവ് തന്നെ, മിക്സിയിൽ തന്നെ അധികം ഇങ്ങനെ ആക്കിയെടുക്കൽ. ഇങ്ങനെ ഞാൻ ഇത് അത് പീസ് പീസാക്കി എടുത്തിട്ട് ഇങ്ങനെ ചതച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് അതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അത് രണ്ടല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളി കൂടുതൽ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ വെളുത്തുള്ളിന്റെ തുയ്പ്പ് വരും, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ എരിവിനായിട്ട് ഇത് ഒരു ഉണ്ടമുളക്, പച്ചമുളക് പോലത്തെ ഒരു ഉണ്ടമുളക്, എത്ര അറിയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല മണമാണ് ഈ മുളകിന്. ആ മുളക് എരിവുണ്ട്, അത് ഇട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഇതെന്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിന്റെയൊക്കെ തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അരച്ചെടുത്താലും നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഇത് അരച്ചെടുക്കാൻ. നല്ല തീരെ നൈസായിട്ടൊന്നും അരയണ്ട, ഒരു തരി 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 പോലെ അരച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ ഇത് മിക്സിയിൽ ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അരച്ചതും കൂടെ കാണിച്ചു തരാം. ഇത് ഇതേപോലെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് മാറ്റി വെക്കാം. എന്നിട്ട് കുക്കറിന്റെ ആവിയിൽ പോയതിന് ശേഷം ഇത് കുക്കർ തുറന്ന് നോക്കുമ്പോൾ മത്തിയും കൊള്ളിയെല്ലാം നല്ല വെന്ത് നല്ല അടിപൊളി മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മത്തിയിൽ ഉടച്ച് കൊള്ളിയായിട്ട് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് അതിന് ശേഷം എല്ലാം ഉടച്ചതിന് ശേഷം അത് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി. എന്നിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഒത്തിരി ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ അരപ്പും കൂടെ അതിലിട്ട് കൊടുത്തിട്ട് ആ പാത്രം കഴുകിയിട്ട് തന്നെ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് എന്ത് ചെയ്യുക, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് മിക്സാക്കി കൊടുക്കുക. അപ്പം നമ്മളിപ്പോൾ കൊള്ളി മത്തി മുളക് കറി അങ്ങനെ ഇങ്ങനെയെല്ലാം വെക്കുകയും ചെയ്യും, ഇങ്ങനെ വേ വേവിച്ചിട്ടും വെക്കുമല്ലോ. ഒരാൾ മത്തി കുഞ്ഞിന്റെ തല ഇട്ടിട്ടും വെക്കുന്നതുകൊണ്ട്, പക്ഷെ അത് ഭയങ്കര മുള്ളായതുകൊണ്ട് അതങ്ങനെ തിന്നാൻ കഴിയും. ഇതാകുമ്പോൾ ഒരു വിധപ്പെട്ട ചെറിയ മക്കൾക്കെല്ലാം തിന്നാൻ പറ്റും, തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ പറ്റില്ല അങ്ങനെ.
അങ്ങനെ ഇത് ഞാനിതെല്ലാം കൂടി മിക്സ് ആക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കടു താളിപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഞാനത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്ട് ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് ഒരു പാത്രത്തിലാക്കിയിട്ട് അതൊരു ഡെക്കറേഷൻ പോലെ ഞാൻ ചെയ്യുന്നുള്ളത്. എന്നിട്ട് ലാസ്റ്റ് അതെല്ലാം നിങ്ങൾ ഒന്നിച്ച് കുക്കറിലിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് പിന്നെ ഇത് ഇതിന് താളിപ്പും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അര ടീസ്പൂണ് കടുകും പിന്നെ ഇത് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് നാലല്ലി മറ്റേ വറ്റൽ മുളകില്ലേ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുക. കരിയാണ്ട് ഇത് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് കരിഞ്ഞെങ്കിൽ ഇതിൻ്റെ രുചി വേറെ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ മൂപ്പിച്ചിട്ട് ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മാറ്റി വെച്ച ഈ പിന്നെ ഇത് കൊള്ളിയിലേക്ക് ഇതിങ്ങനെ മുകളിലേക്ക് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, അപ്പം മനസ്സിലാവും. ഇത് ഈ കടുതാളിപ്പ് മറ്റേ ഒന്നിച്ച് കൂട്ടി ഇളക്കേണ്ടതാണ്. ഇത് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് തിന്നുമ്പോൾ ഒന്നിച്ച് എല്ലാം കൂടി ഇളക്കിയിട്ട് ഇട്ടെടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഈ പാത്രത്തിൽ കുറച്ചല്ലേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.